EFT കോഴ്സിനാണ് ജോയിൻ ചെയ്തത്. അതിനുശേഷം ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. അപ്പോഴെന്താണ് അവസ്ഥയെന്ന് അവിടെ ഉണ്ടായ എല്ലാവർക്കും അറിയാം. ഞാൻ ഈ ബിസിനസ് എല്ലാം തകർന്ന് ഒരാളെന്നെ കോടികൾ പറ്റിച്ച് നിൽക്കുന്നുണ്ട് അവസ്ഥ. അങ്ങനെ ഞാൻ ജനുവരിയിൽ സീറോ ബാലൻസിൽ ഞാൻ ദുബായിലേക്ക് വരുന്നു. അവിടുന്ന് ദുബായിൽ വന്ന് ഞാൻ സാറ് പറഞ്ഞു 30 ലക്ഷ്യങ്ങൾ വെക്കണം. ഞാൻ ലക്ഷ്യങ്ങൾ വെച്ചത് വലിയ വലിയ ലക്ഷ്യങ്ങൾ. നമ്മളൊക്കെ അന്ന് വിശ്വസിക്കാൻ പറയാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല എന്ന് സാറ് പഠിപ്പിച്ചതുകൊണ്ട് ആ രീതിയിലേക്ക് ഞാൻ ദുബായിൽ വന്ന് ഞാൻ ലക്ഷ്യങ്ങൾ വെച്ച ബിസിനസ് എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി സീറോ ബാലൻസിൽ. അങ്ങനെ 30-35 ലക്ഷ്യങ്ങളാണ് ഞാൻ വെച്ചത്. അതിലുള്ള ഏകദേശ ലക്ഷ്യങ്ങളും പൂർത്തീകരിച്ചിട്ടെങ്കിലും എല്ലാ ടൈം ലിമിറ്റ് വെച്ചിട്ടുണ്ട്. 2024, 2025, 2027, 2028, അങ്ങനെ 2027-ല് പോലുള്ള ലക്ഷ്യങ്ങൾ ഞാൻ ഓൾറെഡി നിറവേറ്റി കഴിഞ്ഞു. ഞാൻ പിന്നെ business global level business expand ചെയ്യണമെന്ന് വിചാരിച്ച 2027-ലാണ്. ഇപ്പോൾ ഓൾറെഡി ഞാൻ പിന്നെ ആഫ്രിക്കയിൽ എൻ്റെ ബിസിനസ് ലോഞ്ച് ചെയ്യും. നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് വീക്ക് ഞാൻ വീണ്ടും ഉസ്ബെക്കിസ്ഥാനിലേക്ക് പോകുന്നു. എൻ്റെ ബിസിനസ് ഗിനിയ എന്നുള്ള സ്ഥലത്തേക്ക് ഞാൻ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പം ഞാൻ ഡിഫറെന്റ് കൈൻഡ് ഓഫ് ബിസിനസ്സിലേക്ക് ഞാൻ മാറിയിട്ടുണ്ട്. വളരെ ആ ഓടികൾ ഓട്ടോമാറ്റിക് എനിക്ക് വേണ്ടി കൂടാതെ ഞാൻ നടത്തി എന്നിലേക്ക് അത് വരുന്നത്. അതിന് പൈസകളോ അതിന് ആൾക്കാരോ ഒന്നും പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് ലക്ഷ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ട്രഷറി എന്ന ക്ലാസ് എനിക്ക് കുറെ പറയാനുണ്ട്, കുറച്ചൊന്നുമല്ല. ടൈമിന്റെ പരിമിതി കൊണ്ട് ഞാൻ ഒരു പിന്നെ ലൈഫ് ഒരു ഭയങ്കരമായിരുന്നു. ഒന്നുമല്ല, എവിടത്തേക്കും എത്തിപ്പെടിയില്ല. ഞാൻ ശരിക്കും പിന്നെ മാനസിക രോഗത്തിന്റെ ഗുളിക പോലും എടുത്തിട്ടുണ്ട് ഒക്ടോബർ മാസം.